ഗുരുതരമായി മാരകമായി പരിക്കേറ്റ് ഗിരീഷ് അവിടെ വീണു. അപ്പോൾ ഈ അടിച്ച രണ്ടുപേരും ആ ബൈക്കിൽ തന്നെ രക്ഷപ്പെടുകയും ചെയ്തു. രക്ഷപ്പെട്ടു. പരിക്കേറ്റ ഗിരീഷിനെ ഈ വഴിയിലൂടെ വന്ന പ്രായമായ ദമ്പതികളാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. പക്ഷേ ഗുരുതരാവസ്ഥയിലായതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഒരു 8 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഗിരീഷ് മരണപ്പെട്ടു. അതിനുശേഷം ഈ സംഭവ സ്ഥലത്തേക്ക് പോലീസ് വരുന്നു. സംഭവ സ്ഥലത്ത് പോലീസ് ഇപ്പോൾ 2003 ഇന്നത്തെ പോലെ ടെക്നോളജിയൊന്നും അത്രയധികം വികസിച്ചിട്ടില്ലാത്തൊരു കാലമാണ്. ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ ഒന്നുമില്ല, അല്ലെങ്കിൽ വ്യാപകമായി മൊബൈൽ എല്ലാവരുടെയും കയ്യിലില്ല. എന്നാൽ മൊബൈൽ ഉള്ള ആളുകളുമൊക്കെയുണ്ട്. അന്ന് കൂടുതലും ലാൻഡ് ഫോണൊക്കെയാണല്ലോ ആളുകൾ ഉപയോഗിക്കുക. അപ്പോൾ സംഭവ സ്ഥലത്ത് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ല. അങ്ങനെ കവർച്ചയാണോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിൽ കേസ് നീങ്ങുന്നു. കവർച്ചയാണോ എന്ന് പോലും പോലീസ് സംശയിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംശയിക്കുന്ന സമയത്താണ് ഈ CCTV ലഭ്യത കുറഞ്ഞതായതുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അത് വലിയ വെല്ലുവിളിയായി മാറി അന്വേഷണം. 45 ദിവസമായിട്ടും അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നില്ല, നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്, തുമ്പൊന്നുമില്ല. അപ്പോഴാണ് കേസിൻ്റെ ചുമതല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നാണയ്യ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മിടുക്കനായൊരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം വേറൊരു ആംഗിളിൽ ഇത് അന്വേഷിക്കാൻ തീരുമാനിച്ചു.